മോനെ, ഇത് മാർക്കസ് ജോസഫാടാ. ഏത് സമയത്താണോ ഒരു ടീമിന് മാർക്കസ് ജോസഫിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ആവശ്യം, ആ ഒരു ടൈമിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് പുറത്തെടുക്കും. ഇന്ന് സെമി ഫൈനലിൽ ഇതുവരെ ഒരു ഗോൾ പോലും അടിക്കാത്ത വ്യക്തിയാണ് മാർക്കസ് ജോസഫ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, I league Gokulam Kerala F C രണ്ട് വട്ടം വിജയിപ്പിച്ചതല്ല, ചുമ്മാതെ വിജയിപ്പിച്ചില്ല. ഗോകുലം കേരള എഫ് സിയുടെ ടോപ്പ് സ്കോററായിരുന്നു രണ്ട് സീസണിലും. I ലീഗിൻ്റെ ടോപ്പ് സ്കോററായിരുന്നു അദ്ദേഹം. അതായത് മാർക്കസ് ജോസഫ് കഴിഞ്ഞ സീസണിൽ, I league സീസണിൽ ഏറ്റവും പുറകെ നിന്ന ഡെമ്പോ എഫ് സിയെ പകുതിക്ക് വെച്ച് ഇദ്ദേഹത്തെ സൈൻ ചെയ്തു. മാർക്കസ് ജോസഫിനെ സീസണിൻ്റെ പകുതിക്ക് വെച്ച് സൈൻ ചെയ്തു. നാലാം സ്ഥാനം സോറി അഞ്ചാം സ്ഥാനത്ത് എത്തിച്ചു. പത്താം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്ത് അത് എന്താ പറയുക ഡെമ്പോ എഫ് സിയെ കൊണ്ടെത്തിച്ചു. അതുപോലെ ഇപ്പോൾ എന്താ തൃശ്ശൂർ എഫ് സിയെ തൃശ്ശൂർ എഫ് സിയെ ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ മാർക്കസ് ജോസഫ്. മൂന്ന് രണ്ട് ഹാട്രിക്, മൂന്ന് എന്ന സ്കോർ ലൈനിൽ ഹാട്രിക് ഗോളടിച്ചത് മാർക്കസ് ജോസഫാണ്. ചില്ലറക്കാരനല്ല മാർക്കസ് ജോസഫ്. അന്ത പേര് ഭയക്കണം. ഫൈനലിലും കണ്ണൂർ എഫ് സി ഭയക്കേണ്ട ഒരു പേരാണ് മാർക്കസ് ജോസഫ്. ഗോളടിക്കാൻ അതിന് പ്രത്യേക സാമർഥ്യമാണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ ആഫ്രിക്കൻ രാജ്യത്തിന് വേണ്ടി ദേശീയ ടീമിന് വേണ്ടി ധാരാളം മത്സരങ്ങൾ കൂടി കളിച്ചിട്ടുള്ള ഒരു താരമാണ്. കീൻ സ്ട്രൈക്കറാണ് അദ്ദേഹം. അതിൻ്റെ ആദ്യത്തെ ഗോൾ ഫ്രീ കിക്കാണ്. അതൊരു എന്താ പറയുക, വാളെ തട്ടി ഗോൾ കയറി. രണ്ടാമത്തെ ഗോളെന്ന് പറയുന്നതാണ് ക്ലാസ് ഗോൾ. ഒരു സ്ട്രൈക്കർ എന്താണ് എന്ന് തെളിയിക്കുന്നൊരു ഗോളാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ ഗോള് ഗോൾ കീപ്പറിൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിലും end of the day it's hat trick for Marcus Joseph. So what a player, what a player. Thrissur Magic F C into the final. Great.